സേവന പാരമ്പര്യവുമായി മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്, ഓട്ടുപാറ. ഉപ്പുതൊട്ട് കർപ്പൂരം വരെയുള്ള പലചരക്ക് വ്യഞ്ജനങ്ങൾ ആവശ്യാനുസരണം തിരഞ്ഞെടുക്കാൻ മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്. ബ്രാൻഡഡ് അരികൾ, പ്രമുഖ കമ്പനികളുടെ ബിരിയാണി അരികൾ, ബ്രാൻഡഡ് കറി പൗഡറുകൾ, സ്പൈസസ്, ഡ്രൈ ഫ്രൂട്ട്സ്, എസൻസ് എന്നിവയും സ്റ്റീൽ, അലുമിനിയം, പ്ലാസ്റ്റിക് തുടങ്ങിയ ഹോം അപ്ലയൻസിന്റെ വിപുലമായ ശേഖരം. വ്യാപാരികൾക്കായി ഹോൾസെയിൽ സംവിധാനം. എല്ലാവിധ പലചരക്ക് സാധനങ്ങളും ഒരു കുടക്കീഴിലൊരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു മാണി സൺസ്, ജില്ലാ ആശുപത്രിക്ക് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി. Phone number nine zero seven two three zero three four four three, eight zero seven eight four one seven four four three.
തദ്ദേശ തിരഞ്ഞെടുപ്പിലെ വിജയത്തിന് കാരണം ടീം യു ഡി എഫ് എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. വിജയം സമ്മാനിച്ച കേരളത്തിലെ ജനങ്ങളോട് വലിയ കടപ്പാടുണ്ടെന്നും ഹൃദയം നിറഞ്ഞ നന്ദി പ്രകാശിപ്പിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഈ തെരഞ്ഞെടുപ്പിലെ അജണ്ട മുന്നോട്ട് വെച്ചത് പ്രതിപക്ഷമാണ്. അതാണ് ചർച്ച ചെയ്യപ്പെട്ടത്. ഞങ്ങൾ ഗവൺമെന്റിന് എതിരായ കുറ്റപത്രം സമർപ്പിക്കുകയും അതേ അവസരത്തിൽ ഞങ്ങൾക്ക് അധികാരം തന്നാൽ എന്ത് ചെയ്യുമെന്നതിൽ കൃത്യമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്തു, അദ്ദേഹം പറഞ്ഞു. കെ പി സി സിയുടെ കൃത്യമായ സംഘാടനമുണ്ടായി. എ ഐ സി സിയുടെ പരമാവധി സഹായങ്ങൾ ലഭിച്ചു. യു ഡി എഫിലെ എല്ലാ പാർട്ടികളും ഒറ്റ പാർട്ടിയെ പോലെ നിന്നു. യു ഡി എഫ് കുറെ പാർട്ടികളുടെ ഒരു കൂട്ടായ്മ മാത്രമല്ല, ഒരുപാട് സാമൂഹിക ഘടകങ്ങൾ ഉൾപ്പെടുന്ന വലിയ രാഷ്ട്രീയ സംവിധാനമാണ്. ടീം യു ഡി എഫ് കേരളത്തിലെ ഏറ്റവും വലിയ പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോം, അദ്ദേഹം പറഞ്ഞു. സർക്കാരിനെ ജനങ്ങൾ വെറുക്കുന്നുവെന്നും അതാണ് ഇടതുപക്ഷത്തിന്റെ പരാജയ കാരണമെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഇടതുപക്ഷം കാണിച്ച വർഗീയത ജനം തിരിച്ചറിഞ്ഞു. പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷ വർഗീയത പറഞ്ഞു. ബി ജെ പിയുടെ അതേ അജണ്ടയാണ് സി പി ഐ എം നടപ്പാക്കിയത്. തിരുവനന്തപുരത്ത് ബി ജെ പി നേട്ടമുണ്ടാക്കിയതിനു പിന്നിൽ സി പി ഐ എം ആണ്. സി പി ഐ എമ്മിന്റെ ഭൂരിപക്ഷ വർഗീയത നേട്ടമുണ്ടാക്കിയത് ബി ജെ പിക്ക്, വി ഡി സതീശൻ പറഞ്ഞു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.